വനനിയമ ഭേദഗതിക്കെതിരായ പ്രതിഷേധത്തിനു പിന്നാലെ പി വി അൻവറിനെ അറസ്റ്റ് ചെയ്ത സംഭവത്തിൽ സംസ്ഥാന സർക്കാരിനെതിരെ കോൺഗ്രസ് രംഗത്തെത്തി. അറസ്റ്റിന് പിന്നിൽ ഗൂഢാലോചനയെന്ന് K P C C president K സുധാകരനും വീട് വളഞ്ഞ് അറസ്റ്റ് ചെയ്തത് ഭരണകൂട ഭീകരതയെന്ന് മുൻ പ്രതിപക്ഷ നേതാവ് രമേശ് ചെന്നിത്തലയും പറഞ്ഞു. വനനിയമ ഭേദഗതിക്കെതിരായ ജനകീയ യാത്രയിൽ നിന്ന് കോൺഗ്രസ് ലീഗ് നേതാക്കൾ വിട്ടുനിന്നിരുന്നുവെങ്കിലും അൻവറിന്റെ അറസ്റ്റിനെതിരെ നിലപാടെടുക്കുകയാണ് നേതാക്കൾ. പി വി അൻവറിന്റെ അറസ്റ്റിനു പിന്നിലെ ഉദ്ദേശശുദ്ധി ശരിയല്ലെന്ന് K P C C president പറഞ്ഞു. അറസ്റ്റിൽ പോലീസ് അമിത വ്യഗ്രതയാണ് കാണിച്ചത്. റോഡടച്ച് സ്റ്റേജ് കെട്ടിയ കേസിൽ എം വി ഗോവിന്ദൻ അടക്കമുള്ളവരെ അറസ്റ്റ് ചെയ്യാൻ കാണിക്കാത്ത ആത്മാർത്ഥത ഇവിടെ കാണിച്ചു. അതിനു പിന്നിലെ ഉന്നത രാഷ്ട്രീയ ഗൂഢാലോചന വ്യക്തമാണെന്നാണ് K P C C president പറഞ്ഞത്. അതേസമയം അൻവറിന്റെ അറസ്റ്റിനെതിരെ മുൻ ആഭ്യന്തരമന്ത്രി തിരുവഞ്ചൂർ രാധാകൃഷ്ണനും യൂത്ത് ലീഗ് നേതാവ് പി കെ ഫിറോസും രംഗത്ത് വന്നിരുന്നു. പി വി അൻവറിനെ യു ഡി എഫിൽ എടുക്കുന്നതിനെ ചൊല്ലി കോൺഗ്രസിൽ ഭിന്ന നിലപാടുള്ളപ്പോഴാണ് അറസ്റ്റിനെതിരെ K P C C president അടക്കമുള്ളവർ പ്രതിഷേധിച്ചത്. ഫോറസ്റ്റ് ഓഫീസ് അടിച്ചു തകർത്തുവെന്ന കേസിൽ P V Anvar M L എക്ക് ജാമ്യമില്ല. കേസിൽ അറസ്റ്റിലായ P V Anwar M L A പതിനാല് ദിവസത്തേക്കാണ് റിമാൻഡ് ചെയ്തത്. ജാമ്യാപേക്ഷ നൽകാത്തതുകൊണ്ട് തന്നെ അതുമായി ബന്ധപ്പെട്ട നടപടിക്രമങ്ങൾ ഉണ്ടാവില്ല എന്നാണ് അറിഞ്ഞത്. അതേസമയം രാവിലെ ജാമ്യാപേക്ഷ നൽകൂ എന്ന വാർത്തയും പുറത്തു വരുന്നുണ്ട്. തവനൂർ സബ് ജയിലിലേക്കാണ് അദ്ദേഹത്തെ മാറ്റിയത്. പോരാട്ടം തുടരുമെന്ന് പി വി അൻവർ ഇന്നലെ മാധ്യമങ്ങളെ അറിയിച്ചിരുന്നു. അൻവറിന്റെ ഓതായിലെ വീട്ടിന് പുറത്ത് വൻ സന്നാഹമൊരുക്കിയ ശേഷമായിരുന്നു അൻവറിനെ കസ്റ്റഡിയിലെടുത്തത്. നിലമ്പൂർ ഡിവൈഎസ്പിയുടെ നേതൃത്വത്തിലെത്തിയ സംഘമായിരുന്നു അൻവറിനെ അറസ്റ്റ് ചെയ്തതും. പിന്നാലെ അൻവറിന് പിന്തുണയുമായി അനുയായികളും ഡി എം കെ പ്രവർത്തകരും തടിച്ചുകൂടി. അൻവറിനെ പോലീസ് വാഹനത്തിൽ കയറ്റുന്നതിനിടെ മുദ്രാവാക്യം വിളികളുമായി പ്രവർത്തകർ പ്രതിഷേധിച്ചു. തുടർന്ന് മെഡിക്കൽ പരിശോധനയ്ക്ക് ശേഷം മജിസ്ട്രേറ്റിന് മുമ്പിൽ ഹാജരാക്കുകയായിരുന്നു. ശനിയാഴ്ച രാത്രി കരുളായി ഉൾവനത്തിൽ മണിയെന്ന ആദിവാസിയെ കാട്ടാന അടിച്ചുകൊന്ന സംഭവത്തിൽ പ്രതിഷേധിച്ച് എം എൽ എയുടെ നേതൃത്വത്തിൽ ഡി എം കെ പ്രവർത്തകർ പ്രതിഷേധിച്ചിരുന്നു. പ്രതിഷേധക്കാർ അടച്ചിട്ട Nilambur north D F O ഓഫീസിന്റെ പൂട്ട് തകർത്ത് ഉള്ളിൽ കയറി സാധന സാമഗ്രികൾ നശിപ്പിച്ചു. ജില്ലാ ആശുപത്രിയിലെത്തിയും പ്രതിഷേധിച്ചിരുന്നു. ഇതിനെ തുടർന്നാണ് പോലീസിന്റെ നടപടി. വനവകുപ്പ് ഓഫീസ് ആക്രമിച്ച സംഭവത്തിൽ P V Anvar M L A arrest ചെയ്യുന്നതിനിടെയും നാടകീയ സംഭവങ്ങളുണ്ടായി. എം എൽ എ വീട്ടിൽ നിന്ന് കസ്റ്റഡിയിലെടുത്ത് കൊണ്ടുപോകുന്നതിനിടയിലായിരുന്നു നാടകീയ രംഗങ്ങൾ അരങ്ങേറിയത്. കസ്റ്റഡിയിലെടുത്ത് കൊണ്ടുപോകുന്നതിനിടെ മാധ്യമങ്ങളോട് സംസാരിച്ച അൻവറിനെ പോലീസ് തടഞ്ഞു. ഇതോടെ അൻവർ രൂക്ഷമായി പ്രതികരിച്ചു. പിന്നാലെ അറസ്റ്റ് നടപടികൾ പൂർത്തിയാക്കാൻ സഹകരിച്ചു. ഇതിനിടെ അൻവറിന്റെ ഡി എം കെ പ്രവർത്തകർ ഉച്ചത്തിൽ മുദ്രാവാക്യം മുഴക്കി അദ്ദേഹത്തെ അനുഗമിക്കുകയും ചെയ്തു.